മുടി നരയ്ക്കുക എന്നുള്ളത് ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാരെ വരെ വളരെയധികം അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്ക് വരെ ഇന്നും മുടി നരച്ച് കാണുന്നു. നമ്മുടെ പോഷകാഹാരക്കുറവും ഭക്ഷണത്തിൻ്റെ ആ ഒരു വ്യത്യാസങ്ങളൊക്കെയാണ് ഇതിനുള്ള പ്രധാന കാരണങ്ങൾ. പിന്നെ ഡെയിലി ലൈഫിൽ നമ്മൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ മുടി നരയ്ക്കലിന് കാരണമാകാം. അതുപോലെ തന്നെ ചില രോഗങ്ങളും മുടി നരയ്ക്കുന്നതിനുള്ള പ്രശ്നമാണ്. അപ്പോൾ അതിനുള്ളൊരു ഹോം റെമഡിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ വലിച്ചെറിയുന്ന ഒരു സാധനമാണ് ചിരട്ട. ഈ ചിരട്ട വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഇത് ചെയ്യുന്നത്, ഹെയർ dye ഉണ്ടാക്കുന്നത്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചക്കർപ്പൂരമാണ്. ചിരട്ട നമ്മൾ കരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മണ്ണെണ്ണയോ മറ്റെന്തെങ്കിലും സാധനങ്ങളോ ഉപയോഗിച്ച് കരിക്കരുത്. നമ്മൾ പച്ചക്കർപ്പൂരമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സാധാരണ കർപ്പൂരമാണെങ്കിലും കുഴപ്പമില്ല. പച്ചക്കർപ്പൂരമാകുമ്പോൾ കുറച്ചും കൂടെ നമ്മുടെ ഈ കരി നമ്മൾ തലയിൽ തേക്കുന്നതാണല്ലോ, അപ്പോൾ ഈ ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഒരു 5ഓ 6ഓ ചിരട്ടയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ കൊപ്ര ആയിട്ടുള്ള തേങ്ങ എടുത്ത ചിരട്ടയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ചിരകിയ തേങ്ങയാണെങ്കിൽ അതിൽ ചിരകിയ തേങ്ങയുടെ അംശമൊക്കെ ഉണ്ടാവും. അത് കുഴപ്പമൊന്നുമില്ല, എങ്കിലും അതിൽ നല്ലത് നമ്മൾ ഈ കൊപ്ര തേങ്ങ എടുക്കുന്നതിൻ്റെ ചിരട്ടയായിരിക്കും. അപ്പോൾ നമ്മളത് മറ്റേ രീതിയിലുള്ള നമ്മൾ ചിരകിയ തേങ്ങയാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു തേങ്ങയുടെ ചിരകിയതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചിരണ്ടി കളഞ്ഞതിന് ശേഷം നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ നമ്മൾ നന്നായി വെയിലത്ത് വെച്ചാൽ അതൊക്കെ നന്നായിട്ട് ചൂടായി പോയിക്കോളും. ഇതിപ്പോൾ അങ്ങനെ എടുത്ത ചിരട്ടകളാണ്. ഞാനിവിടെ ഒരു 6-7 ചിരട്ട വയ്ക്കുന്നുണ്ട്. നന്നായി തീ കത്തിച്ച് നമ്മൾ കർപ്പൂരം പോരാന്നുണ്ടെങ്കിൽ 2-3 കർപ്പൂരം കൂടി ഇട്ട് കൊടുക്കാം. പേപ്പറോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇട്ട് കത്തിക്കരുത്. നമ്മുടെ കർപ്പൂരം മാത്രം ഇട്ട് കത്തിക്കാവുള്ളൂ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് തീ കത്തിച്ച് കരിച്ചെടുക്കണം. നന്നായി ഇപ്പോൾ തീയൊക്കെ കത്തി വരുന്നുണ്ട്. ചെറിയ കാറ്റുള്ളത് കൊണ്ടാണ് ഇങ്ങനെ തീ ആളി കത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നതുകൊണ്ട് നമുക്ക് സ്ഥലമൊന്നുമില്ല. നമ്മൾ ഈ ബാൽക്കണിയിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായി കത്തി വരുന്നുണ്ട്. നന്നായി കത്തി ഇത് കനലായിട്ടുണ്ട്. ഇനി ഒരുപാട് ഇത് അങ്ങനെ ചാരം, ഇത് ഇടയ്ക്ക് ചാരം പറക്കുന്നത് കണ്ടോ, ഇതിങ്ങനെ ഒരുപാട് ചാരമായി പോകാൻ അനുവദിക്കരുത്. അതിനു മുന്നേ നമ്മളിത് എടുത്തു മാറ്റണം. എടുത്ത് ഇതിപ്പോൾ തീ കാണുന്നുണ്ടല്ലോ, നമുക്കങ്ങനെ പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇതിലേക്ക് ചെറുതായിട്ട് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ നമുക്ക് തീയൊക്കെ കെട്ട് ഏകദേശം ചെറിയ കനൽ ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കിതിനി ഇത് കണ്ടോ, ഇതിപ്പോൾ നല്ല കനലായിട്ട് കിട്ടി. ഇനി ഇത് ഒത്തിരി നേരം ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതാ ഇതുപോലെ ഇത് കണ്ടോ ചാരം പോലെ ആയിപ്പോവും. പിന്നെ നമുക്ക് പൊടിച്ചെടുക്കാൻ കിട്ടില്ല. ചാരം നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഇതിൻ്റെ ഇത് പൊടിച്ചിട്ട് ഈ കനൽ പൊടിച്ചിട്ടുള്ള കരിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്കിതിനി തണുക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഇതിപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്.
ഇങ്ങനെ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇത് ഒരുപാട് ഇങ്ങനെ ചൂടായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തീ അണയ്ക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഇരുന്നിരുന്ന് പുകഞ്ഞ് പുകഞ്ഞ് അതിന് ചാരമായി പോകും. പിന്നെ നമുക്ക് ഈ കനലുകളിങ്ങനെ കിട്ടില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് അതൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് നമ്മളതൊന്ന് അണയ്ക്കണം എന്ന് പറയുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ചങ്ങനെ അണയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറ്റുന്നത്, ഇതിങ്ങനെ പൊടിഞ്ഞ് കിട്ടാൻ പാടായി പോകും. അതുകൊണ്ട് നമുക്ക് സ്പ്രേ ചെയ്തിട്ടൊന്ന് ആക്കിയാൽ മതി. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഞാൻ ഇത്തിരി കൂടുതലിങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ട്, കാരണം എനിക്ക് കുറച്ച് നരയൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ചിരട്ട കൂടുതലിട്ടിട്ടാണ് കത്തിക്കുന്നത്. അപ്പോൾ ഇത് പൊടിച്ചെടുക്കാം നമുക്കൊന്ന്. മിക്സിയുടെ നമ്മുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇനി അഥവാ ഫൈൻ പൗഡറായിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മളിത് പൊടിച്ചതിന് ശേഷം നന്നായി അരിച്ചെടുത്താൽ മതി കേട്ടോ.
ഇനി നമുക്കിതിൻ്റെ അടിയിലുള്ള ഈ ചാരമൊന്നും വേണ്ട. ഈ ചിരട്ടയുടെ ഈ കരിയില്ലേ, ഈ കരി മാത്രം മതി കേട്ടോ. ഈ പൊടിയൊന്നും വാരിയെടുക്കണ്ട. മേലെ കാണുന്ന ഈ കനൽ പോലെയുള്ള ഈ കറുത്ത ഇത് മാത്രം മതി. ഇതിൻ്റെ അടിയിൽ ഒരുപാട് പൊടിയും ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ട്, അതൊന്നും നമുക്ക് വേണ്ട. കട്ടിയുള്ള വലിയ വലിയ കഷ്ണങ്ങൾ മാത്രം മതി. നമ്മൾ ഈ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന
കെമിക്കൽ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണല്ലേ.
നമുക്കത് എത്രത്തോളം ദോഷം തരുന്ന ഒന്നാണെന്ന് നമ്മൾ ചിന്തിക്കാറില്ല. കാരണം നമ്മൾ TV-യിൽ കൂടെ ഇൻസ്റ്റഗ്രാമിൽ കൂടെയൊക്കെ ഓരോ പരസ്യങ്ങൾ കണ്ടത് അപ്പം തന്നെ വിശ്വസിക്കുകയാണ്. അവർ കാണിക്കുന്ന പരസ്യത്തിൽ മുടി പെട്ടെന്ന് കറുപ്പാവുന്നു, ഇതൊക്കെ കണ്ട് നമ്മൾ പെട്ടെന്ന് വിശ്വസിക്കുന്നു, അത് വാങ്ങുന്നു, തേക്കുന്നു. ഒറ്റത്തവണത്തെ ഉപയോഗം കൊണ്ട് നമുക്ക് നല്ല കറുപ്പ് കിട്ടുന്നു, വീണ്ടും നമ്മളത് വാങ്ങുന്നു. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അത് പക്ഷേ എത്രത്തോളം നമുക്ക് ദോഷം തരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആരും ചിന്തിക്കാറില്ല. ഒരുപക്ഷെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോഴായിരിക്കും നമ്മൾ ഇത് നമ്മൾ ഉപയോഗിച്ചു, അതിൻ്റെ ഒരു ഫലമാണ് ഇതെന്ന് ചിന്തിക്കുന്നത്. അതിലും എത്രയോ നല്ലതാണ് നമ്മളിങ്ങനെ വീട്ടിൽ കൂടെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഇത് ശരിക്കും ചാർക്കോളാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ചാർക്കോൾ ഫേസ് മാസ്കൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കാറുണ്ടല്ലേ, അതിനൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഇങ്ങനെയുള്ള കരികൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചിരട്ടക്കരി ഇനി നമുക്ക് നന്നായി പൊടിച്ചെടുക്കണം. എത്രത്തോളം ഫൈനായിട്ട് പൊടിച്ചെടുക്കാവോ അത്രയും ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇനി അഥവാ ഒരുപാട് ഫൈനായില്ലെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അരിച്ചെടുത്താൽ മതി. നമുക്കിതൊന്ന് പൊടിച്ചിട്ട് വരാവേ.
ഞാനിതിപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. നല്ല നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലും ഫൈനാക്കാൻ പറ്റുമെങ്കിൽ, ഇതിലും ഫൈനാകാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ നന്നായിട്ട് ഫൈനായിട്ടുണ്ട്, ഫൈൻ പൗഡറാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പ്രോസസ്സിലേക്ക് കടക്കാം. നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കരി വെച്ചിട്ട് നമ്മൾ നമ്മുടെ ആ ചീനച്ചട്ടി തന്നെ എടുക്കുകയാണ്. ഇതിലാണ് ഞാൻ എപ്പോഴും dye ഉണ്ടാക്കുന്നത്. നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിത് മുഴുവനും ഇട്ട് കൊടുക്കുന്നില്ല. നമുക്കിപ്പോൾ ഈ അടപ്പിൽ തന്നെ ആവശ്യത്തിനുണ്ട്.
ഈ അടപ്പിലുള്ള ആ പൊടി ഞാൻ ഇട്ട് കൊടുത്തു. കുറച്ചുകൂടി നമുക്കിട്ടു ഒരു രണ്ട് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഫുള്ള് ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇതിലേക്ക് നമ്മളിനി ആഡ് ചെയ്യുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. നിങ്ങൾക്കറിയാം, നെല്ലിക്കാപ്പൊടി മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതുപോലെ മുടി കറുക്കാനും നെല്ലിക്കാപ്പൊടി ഒരുപാട് ഗുണകരമാണ്. അതുകൊണ്ടാണ് ഞാൻ നെല്ലിക്കാപ്പൊടി ആഡ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്കിത് നെല്ലിക്കാപ്പൊടി ഓപ്ഷണലാണ്. നെല്ലിക്കാപ്പൊടിയും കൂടെ നമുക്ക് വേണം, കാരണം മുടി കറുക്കണം എന്നുള്ള ആ ഒരു ഉദ്ദേശം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത് ഈ കരി എന്ന് പറയുന്നത് നമുക്ക് പുറമേ കളർ തരുന്നതാണ്, നെല്ലിക്കാപ്പൊടി നമുക്ക് ഉള്ളിൽ നിന്നും കളർ തരുന്നതാണ്. അപ്പോൾ രണ്ടും കറുപ്പിന് വേണ്ടിയിട്ടാണെങ്കിൽ നെല്ലിക്കാപ്പൊടി ചേർക്കുന്നത് തന്നെയാണ് വളരെ നല്ലത്. അപ്പോൾ നെല്ലിക്കാപ്പൊടി ഞാനൊരു 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് വേണമെന്നുള്ള ഉണ്ടെങ്കിൽ ഇത് നമ്മൾക്ക് കുറച്ച് കാലം ഉപയോഗിച്ചെങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ട ഒരു പൊടിയും കൂടെ ഉണ്ട്. അത് നമ്മുടെ നീലയമരി പൊടിയാണ്. നീലയമരി പൗഡർ 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്താൽ മതി. 1 ടേബിൾ സ്പൂൺ ഫുള്ള് ആഡ് ചെയ്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ തേയില വെള്ളം, നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തേയില 1 ടേബിൾ സ്പൂൺ ഇട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുത്ത തേയില വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ തേയില വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് കാണിച്ചില്ല, എപ്പോഴും നമ്മൾ ചെയ്യുന്നതായതുകൊണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ചാണ്. കാപ്പിപ്പൊടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ തേയിലപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്കിത് ചെറു ചൂടോടുകൂടി തന്നെ അരിച്ച് നമ്മുടെ ആ മിക്സിയിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഒഴിക്കുകയാണേ. ചെറിയ ചൂടോടുകൂടി ഒഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് എത്രയാണോ ആവശ്യം അത്ര ഒഴിച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന ആ ഒരു പാകം, അത് അങ്ങനെയാണ് നമ്മൾ ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി ഇതിലേക്ക് നീലയമരിപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.
നീലമരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. പക്ഷെ നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇൻസ്റ്റൻറ്റ് റിസൾട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നീലമരിപ്പൊടി ചേർത്ത് കൊടുത്ത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ നെല്ലിക്കാപ്പൊടി യൂസ് ചെയ്യുന്നതുകൊണ്ട് നീലമരി ചേർക്കുന്നില്ല. ഇനിയിപ്പോൾ നമ്മളിത് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടിപ്പോയി, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒന്നെങ്കിൽ നെല്ലിക്കാപ്പൊടി ചേർക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ നേരത്തെ പൊടിച്ച് വെച്ച ചിരട്ടയുടെ കരി തന്നെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചിരട്ടക്കരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഓവർനൈറ്റ് വെക്കുകയാണെങ്കിലും കുറച്ചുകൂടി നല്ലതാണ്. അതിൻ്റെ കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ മിക്സ് ചെയ്യുന്നതുകൊണ്ട് ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ ഇരുമ്പിൻ്റെ അംശങ്ങളൊക്കെ ഇറങ്ങും. അപ്പം മുടിക്ക് അതും ഒരു നല്ലൊരു ബെനിഫിറ്റാണ് തരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇതിൻ്റെ കളർ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇനി ഇത് ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ബ്ലാക്ക് കളറിലാവും. ഞാൻ എന്തായാലും ഈ വീഡിയോ വേറൊരു രീതിയിൽ ഓവർനൈറ്റ് വെച്ചിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബ്ലാക്ക് കളർ എത്രത്തോളം കൂടുതലുണ്ടാവുമെന്ന് നമുക്ക് നോക്കാം.
ഇതിൻ്റെ കളർ ഞാൻ ഇനിയൊന്ന് കാണിക്കാം.
ഇനി നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് ഒരു കുളിക്കുന്നതിന് മുന്നേ 1 മണിക്കൂർ മുന്നേ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ മതി.
എത്രത്തോളം ഡാർക്ക് ബ്ലാക്കാണ് ഇത്. നമുക്ക്
സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മതി. ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും മുടിക്ക് ബ്ലാക്ക് കളർ തരും. ഇതാ
നമ്മുടെ കയ്യിലൊന്ന് തേച്ച് ഞാൻ കാണിക്കാം. എത്രത്തോളം ബ്ലാക്ക് ആണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്.
എത്ര ബ്ലാക്കാണ്.
ഇനി നമ്മുടെ മുടിയിലൊക്കെ ഇത് നന്നായിട്ട് ബ്ലാക്ക് കളർ തരും.
അതുകൊണ്ട് നമുക്ക് യാതൊരുവിധ അലർജിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
അതുപോലെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇത് കുറച്ച് നമുക്ക്
അതുകൊണ്ട് ഇങ്ങനെയുള്ള ഡൈകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിനും വളരെ നല്ലതാണ്, നമ്മുടെ മുടിക്കും നല്ലതാണ്.
നമ്മുടെ ഒരു മുടി ഒരു ഡ്രൈ പോലെ ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കുളി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് മുടി ഓയിലിംഗ് ചെയ്ത് കൊടുക്കണം.
മുടി വളരുകയും ചെയ്യും. നെല്ലിക്കാപ്പൊടിയൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ഇനി കുളിച്ച് കഴിഞ്ഞ് എണ്ണ തേക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതിലേക്കൊരു 2-3 തുള്ളി വെളിച്ചെണ്ണ കൂടി ചേർത്താൽ മതി. അല്ലെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ല് ഇത് ചേർത്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ മുടിയൊന്നും ഡ്രൈ ആവുകയില്ല. ഇത് വളരെ നല്ലൊരു ഹെയർ dye ആണ്. അതുപോലെ ഒരു ഹെയർ പാക്ക് കൂടിയാണ്. നെല്ലിക്കാപ്പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് മുടി വളരാനും വളരെ നല്ലതാണ്. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ മുടി നേരത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല കറുപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.